നമസ്കാരം. കേസന്വേഷണം ശക്തമാകുന്ന സാഹചര്യം. മസാല ബോണ്ട് കേസിൽ EDയുടെ നിരീക്ഷണത്തിലുള്ള തോമസ് ഐസക്കിനെ തന്നെ എന്തിനാണ് CPM Lok Sabha തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി നിർത്തുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവർക്കും ഇടയിൽ ഉണ്ടായിരുന്ന ആദ്യ ചോദ്യം ഇതായിരുന്നു. ഒരു നിർണായക കേസിൽ പ്രതിയെന്ന് ED ശക്തമായി ആരോപിക്കുന്ന, സംശയിക്കുന്ന ആൾ, ഏത് നിമിഷം വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള വ്യക്തി, എന്തിനാണ് ഈ ഒരു നിലയ്ക്ക് നിൽക്കുന്ന തോമസ് ഐസക് എന്ന വ്യക്തിയെ തന്നെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാക്കിയത്? തോമസ് ഐസക്കിന് പകരം മറ്റാരെയെങ്കിലും തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാക്കാമായിരുന്നിട്ട് പോലും CPM എന്തുകൊണ്ട് ഇദ്ദേഹത്തെ തന്നെ തിരഞ്ഞെടുത്തു? പാർട്ടിക്ക് തോമസ് ഐസക്കിനേക്കാൾ ശക്തനായ നേതാവിനെ ലഭ്യമാകാത്തത് കൊണ്ടായിരുന്നു ഇത്തരമൊരു തീരുമാനം. തോമസ് ഐസക് അല്ലെങ്കിൽ വീണ ജോർജും സജി ചെറിയാനുമെല്ലാം തോമസ് ഐസക്കിന് പകരം മത്സരിക്കാൻ സ്ഥാനാർത്ഥികളായി ഉണ്ടായിരുന്ന സ്ഥലമാണ് പത്തനംതിട്ട. എങ്കിൽ പോലും തോമസ് ഐസക്കിനെ തന്നെ പാർട്ടി എന്തിന് ഏറ്റെടുത്തു? പാർട്ടി എന്തിന് സ്ഥാനാർത്ഥിയാക്കി? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിനെല്ലാം ഉത്തരം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു റിപ്പോർട്ട് കൂട്ടിവായിക്കുമ്പോൾ മനസ്സിലാകും. അതായത് സ്ഥാനാർത്ഥികളെ അധികം ബുദ്ധിമുട്ടിക്കരുത് എന്നതിനാൽ തൽക്കാലത്തേക്ക് തോമസ് ഐസക്കിന് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ അറിയിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇത് തന്നെയായിരുന്നു തോമസ് ഐസക്കിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ CPM ലക്ഷ്യമിട്ടിരുന്നത്, CPMന് ആവശ്യമായിരുന്നത്. തൽക്കാലത്തേക്ക് തോമസ് ഐസക് എന്ന വ്യക്തിയെ രക്ഷിക്കാനുള്ള CPMന്റെ ഒരു പോംവഴി മാത്രമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറ്റുകയായിരുന്നു LDF. LDF സ്ഥാനാർത്ഥി എന്നതുകൊണ്ട് CPM ഉദ്ദേശിച്ചത് ഇതാണ്. അതിന് ഹൈക്കോടതി അറിയാതെ ഒരു കാരണക്കാരനായി എന്ന് മാത്രം. കിഫ്ബി മസാല ബോണ്ട് കേസിലൂടെ സമാഹരിച്ച ഫണ്ടിന്റെ വിനിയോഗം സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളിൽ EDക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട് എങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയാതെ മുൻ മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്ന നടപടി വേണ്ട എന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അറിയിക്കുകയുണ്ടായി. ഫണ്ട് ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ചിരിക്കുന്ന ചില രേഖകളിൽ കൂടുതൽ വ്യക്തത ആവശ്യമുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിനാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മതി ഇനി ചോദ്യം ചെയ്യലെന്നാണ് ജസ്റ്റിസ് TR Ravi വ്യക്തമാക്കിയിരിക്കുന്നത്. മസാല ബോണ്ട് കേസിലൂടെ ഫണ്ട് സമാഹരിച്ചതും അതിന്റെ വിനിയോഗം നടത്തിയതും വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചിട്ടാണോ എന്ന അന്വേഷണത്തിന്റെ പേരിലാണ് ED നിരന്തരം സമൻസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ED ചോദ്യം ചെയ്ത് കിഫ്ബിയും മുൻ ധനമന്ത്രി തോമസ് ഐസക്കും നൽകിയ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ് നൽകിയിരിക്കുന്നത്. മസാല ബോണ്ടിലൂടെ സമാഹരിച്ച ഫണ്ട് ഉപയോഗിച്ചതിൽ അപാകതയുണ്ടെന്ന് കണ്ടെത്തിയ ചില രേഖകൾ ED കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് പരിശോധിച്ച ശേഷമാണ് വ്യക്തത വരുത്തേണ്ടത് അനിവാര്യമെന്ന് കോടതി നിരീക്ഷിച്ചത്. എന്നാൽ വ്യക്തത വേണ്ടത് എവിടെയാണ് എന്നും ആരാണ് വ്യക്തത വരുത്തേണ്ടതെന്നും സംബന്ധിച്ച് ഇപ്പോൾ വെളിപ്പെടുത്താനാകില്ല എന്നാണ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് ഒരു മാസത്തിനുള്ളിൽ കഴിയുമല്ലോ, അപ്പോൾ അതുവരെ തോമസ് ഐസക്കിനെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം തോമസ് ഐസക് അടക്കമുള്ളവർ ഹാജരാകേണ്ട ദിവസം കോടതി നിർദ്ദേശിക്കുമെന്നും അറിയിച്ചു. മാത്രമല്ല, EDക്ക് വേണ്ടി ഹാജരായിരുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ ARL സുന്ദരേശന്റെ ആവശ്യം കോടതി അനുവദിച്ചിട്ടുമില്ല. തീയതി ഇപ്പോൾ ാകില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ED ഹാജരാക്കിയ രേഖകൾ തിരികെ നൽകി. തുടർന്ന് ഹർജികൾ വീണ്ടും മെയ് 22-ന് പരിഗണിക്കും എന്നാണ് റിപ്പോർട്ട്. അതേസമയം കേസിൽ കക്ഷി ചേരാൻ മാധ്യമപ്രവർത്തകർ നൽകിയ ഹർജി കോടതി തള്ളിയിട്ടുണ്ട്. എന്തായാലും തോമസ് ഐസക്കിന് കുറച്ചു കാലത്തേക്ക് ഒരു സമാധാനം എന്ന രീതിയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇഡിയോട് തോമസ് ഐസക്കിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യൽ വേണ്ട എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. CPM-നെയും തോമസ് ഐസക്കിനെയും സംബന്ധിച്ച് ഇത് ഒരു ബോണസ് തന്നെയാണ്.